ഡിജിറ്റൽ ഡീറ്റോക്സ് എടുക്കണം.
അതാണ്
എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ തല വർക്ക് ചെയ്യൂലെന്ന്. കാരണം ഇപ്പോൾ നിങ്ങൾ സാധനമുണ്ട്, നിങ്ങളിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ സംസാരിച്ചുകൊണ്ടിരിക്കും ഒരു ടോപ്പിക്കിന്.
ചിലപ്പോൾ അതായിരിക്കും നമുക്കിടയ്ക്ക് കിളി പോകുന്നത് അല്ലേ?
കിളി പോകുന്ന പാട്ടത് തന്നെയാണ്. ഒരു സിനിമ ഇപ്പോൾ ഒ ടി ടിയിൽ കാണുന്നത് എത്ര സമയം കൊണ്ടാണ്?
ഡിപ്പെൻഡ്സ് ഓൺ ഏത് സിനിമ പോലെ ഇരിക്കും.
ഇപ്പം ചില സിനിമകൾ ഫാസ്റ്റ് ഫോർവേഡായിട്ട് കാണുന്ന ഒരു ശീലമുണ്ടോ?
അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പടത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. അതെ, രണ്ടര മണിക്കൂർ ഉണ്ടായിരുന്ന പടം ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കണ്ടു തീർത്തു.
അപ്പോൾ ചെറിയ അങ്ങനെ ഒരു ശീലമുണ്ട്. ഇപ്പോഴത്തെ അപ്പം നമ്മളെന്താ, നമ്മളൊരു ബോറടിക്കുന്ന ഒരു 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 സിനിമ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് ഫോർവേഡ് ചെയ്ത് കാണുന്നത്.
ആ അതെ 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 അതെ.
പക്ഷേ ഇതിന് ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്ന ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്, അത് തന്ത വൈബ് എന്ന് പറയും.
ആ
നമുക്ക് അത്രയും പേഷ്യൻസ് ഇല്ല എന്നുള്ള സാധനം. പക്ഷേ അത് തന്ത വൈബല്ല, അതൊരു രോഗ കാരണമാണ്.
ഓഹോ,
അതായത് BRAIN ROT എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്.
BRAIN ROT.
ആ അതായത് അത് ബേസിക് കാരണം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഓൺലൈനിൽ അല്ലെങ്കിൽ SOCIAL MEDIA കൂടെ നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസ് പെട്ടെന്ന്, അതായത് നമുക്ക് ഒരു ദിവസം നമ്മളൊരു നൂറ് കണ്ടന്റിനെ പറ്റി കണ്ടു വീഡിയോ കണ്ടുപോകും.
ഓക്കെ,
അപ്പം ഈ കണ്ട് ഡിസ്കസ് ചെയ്യും.
കണ്ടുപോകും. നിങ്ങൾ കണ്ടത് എൻ്റെ അടുത്ത് സംസാരിക്കും, അങ്ങനെ ഡിസ്കസ് ചെയ്യും, നമ്മൾ മൂന്നുപേരും കൂടെ ഡിസ്കസ് ചെയ്യും.
അപ്പോൾ അപ്പം നേരത്തെ കിട്ടുന്ന നമുക്ക് BRAIN എടുക്കാൻ പറ്റുന്ന ഒരു സോർട്ട് ഓഫ് ഒരു കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് ആ ലോഡ് ആയിക്കൊണ്ടിരിക്കും.
അതിനെക്കാട്ടി കൂടുതൽ ലോഡ് ആയിക്കൊണ്ടിരിക്കും.
അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ കൂടുതൽ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് കൊണ്ട് നമുക്ക് ഈ പേഷ്യൻസ് ലെവൽ കുറയുന്നു.
ഓക്കെ,
രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഈ ചിലർ പറയും ഈ റീൽസ്, ഇപ്പോഴത്തെ ആൾക്കാർ പറയും റീൽസ് കണ്ട് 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 ഈ പറഞ്ഞ ഒരു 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 കൂടുതൽ വേർഷൻ കാണാനുള്ള പേഷ്യൻസ് ആൾക്കാരുടെ അത് കുറയുന്നു. അതായത് ആ ഇപ്പം നേരത്തെ ഒരു വൺ ഒരു വൺ മിനിറ്റ് റീല് ആണ് കൂടുതൽ റീച്ച് ആകുന്നത്.
which is bad.
ആ റീ ആ റീല് നമ്മളിപ്പം നാല് ലക്ഷം പേര് ആ റീല് കണ്ടാൽ നമ്മുടെ ശരിക്കുള്ള ആ ഒറിജിനൽ വീഡിയോ ചിലപ്പം ഒരു ലക്ഷം പേരെ കാണുന്നുള്ളായിരിക്കും. പക്ഷേ ആ
ഞാൻ ഇതിന് എഗൻസ്റ്റ് ആണ്. കാരണം ഈ പറഞ്ഞ BRAIN ROT എന്ന് പറയുന്ന സംഭവം ഇല്ലാന്ന് ഞാൻ പറയില്ല.
ഉം ഉം
Because നമ്മൾ പലപ്പോഴും സിനിമ കാണുമ്പോൾ പാട്ട് ഓടിച്ചു വിട്ടിട്ട് ഇത് കാണാൻ നോക്കാറുണ്ട്.
ഉം ഉം ഉം
നമുക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് സോങ് അല്ല എന്നുണ്ടെങ്കിൽ
അല്ലെങ്കിൽ മാത്രം.
അല്ല
തീർച്ചയായും
അതിങ്ങനെ കാണാറുണ്ട്.
ഉം
തീർച്ചയായും
പിന്നെ ചില സമയത്ത് ബോറടിച്ച് ഇതേപോലെ തന്നെ ഞാൻ ഫാസ്റ്റ് ചെയ്ത് മൂവീസ് വിട്ടു, എന്നിട്ട് വീണ്ടും പുറകെ ആദ്യം മുതൽ ഒന്നുകൂടെ കാണേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ഉം ഉം
അതൊന്നും ഒരുപക്ഷെ ആ ഒരു സിറ്റുവേഷൻ കൊണ്ടുണ്ടല്ല, അത് ഞാൻ പൊതുവേ ചെറുപ്പം തൊട്ടേ എനിക്കിങ്ങനെ ക്ഷമയില്ലാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
ഉം ആ അതിപ്പോൾ കൂടുതലാണ്.
അത് അത് ഫിലിം അത് കണ്ടത് കൊണ്ടല്ല, അത് അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്.
അല്ല അത് സംഭവം അല്ല അതിനകത്ത് ഇവർ
പിന്നെ നമ്മളിപ്പോൾ ഒരു മൂന്ന് പേരൊരു ചർച്ച നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മളെപ്പോഴും കരുതുന്നത് വളരെ കുറച്ച് സംസാരിച്ചാലേ ആളുകൾ കാണുമെന്നാണ്. പക്ഷെ അങ്ങനല്ല, കണ്ടന്റ് ഉണ്ടെങ്കിൽ ആൾക്കാർ കാണും. അതിപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് ആണെങ്കിലും ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആണെങ്കിലും if there is a content അത് കാണാൻ ആളുകളുണ്ടാവും.
കാര്യം കാര്യമായിട്ട് പറഞ്ഞു. അതോ തീർച്ചയായും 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 the product if it is good
അത്
yes,
people will watch it completely.
അതിനകത്ത് പറയുന്ന ടേം എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം എല്ലാവർക്കും ഈ പേഷ്യൻസ് ലെവല്, കോൺസെൻട്രേഷൻ ലെവലിൻ്റെ ലാക്ക് ഇതെല്ലാവർക്കും ഉണ്ട്. ഇപ്പം നമുക്ക് ഈ പറയുന്ന വീഡിയോ പണ്ട് ടേപ്പ് റെക്കോർഡറിൽ നമ്മൾ കാസറ്റ് ഇട്ട് കാണുമ്പോഴും there is option fast forward ചെയ്യാൻ, ഫോർവേഡ് ചെയ്ത് കാണാൻ പറ്റും.
പക്ഷെ അന്ന് നമ്മൾ ചെയ്യത്തില്ലായിരുന്നു.
ഞാൻ ഫോർവേഡ് ചെയ്യുമായിരുന്നു.
ഏ അത് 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 ആ സമയത്ത് ചെയ്യത്തില്ലായിരുന്നു.
ആ സമയത്ത് നമ്മൾ ചെയ്യില്ലായിരുന്നു.
കാരണം ആ കാരണം ആ
അതെന്താ കാര്യം എന്ന് വെച്ചാൽ, കാരണം എന്ന് വെച്ചാൽ പണ്ട് ഈ കാസറ്റ്, വീഡിയോ കാസറ്റ് കാണുന്ന കാലത്ത് ഇങ്ങനെ അവിടെ പലരും റിമോട്ട് പോലും പിന്നെ വന്നേ, അവിടെ പോകണം, അത് ഫാസ്റ്റ് ചെയ്യണം,
എഴുന്നേറ്റ് പോയി കുത്തണം.
അല്ലേ?
കുത്തണം.
അല്ല, അപ്പം
ആ പ്രശ്നം. പിന്നെ റിമോട്ട് ആവുമ്പോൾ പിന്നെ കുറച്ച് സിമ്പിൾ ആയിരുന്നു. എന്നാലും ഇത് ചെയ്യണം, മാറ്റണം.
എന്ന് അല്ല അല്ല പക്ഷെ പക്ഷെ അത് പറഞ്ഞ നമുക്ക് ഈ
അതുകൊണ്ടാണ്.
ആൾക്കാർ സുഖിയന്മാരെ
പറഞ്ഞ ഒരു ഒരു മിനിറ്റ്, അത് പറഞ്ഞാൽ ബേസിക് സാധനം. നാളെ നാളെ ഒരു പത്ത് മിനിറ്റ് വീഡിയോ നേഹയ്ക്ക് കിട്ടുകയാണെങ്കിൽ പത്ത് മിനിറ്റ് വീഡിയോ നേഹയ്ക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നേഹ കാണും. നേഹയ്ക്ക് അതിൻ്റെ ഷോർട്ടർ വേർഷൻ കിട്ടാൻ നേഹ ആദ്യം ആ ഷോർട്ടർ വേർഷനാണ് പോകുന്നത്, മനസ്സിലായി? അതാണ് ഈ പറയുന്ന
സി, നമ്മൾ ഷോർട്ടോ, പക്ഷേ ഈ വൺ മിനിറ്റ് റീലിന് എപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ ഒരു റീച്ച് ഉണ്ട്, സത്യമാണ്.
റീച്ച് ഉണ്ട്. അതിന് കാരണം
കാരണം കാരണം ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ അൽഗോരിതം തന്നെ അങ്ങനെയാണ്. ഷോർട്ടായിട്ടുള്ളതിന് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ റീച്ചും ഉണ്ട്. കാരണം വൺ മിനിറ്റ് ആകെ ഉള്ളൂ.
ഉള്ളൂ,
അപ്പൊ കൂടുതൽ കൂടുതൽ വ്യൂവേഴ്സ്
മൊത്തം കാര്യം ഒരു മിനിറ്റ് കാണാം.
മൊത്തം ഒരു മിനിറ്റ് കാണാം, ഷോർട്ടർ വേർഷൻ.
ഒരു മിനിറ്റിൽ കാണാം. എല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്നതും നീ പറഞ്ഞതുപോലെ തന്നെ ഷോർട്ടായിട്ടുള്ള പെട്ടെന്ന്, കാരണം ആർക്കും സമയമില്ല, എല്ലാവർക്കും ഒത്തിരി ബിസിയാണ്, അവരുടെ ജോലിയുണ്ട്, പിന്നെ ലൈഫ് എന്നും അഡ്വാൻസ് ആവുകയാണ്.
അതെ
അപ്പൊ ആരും അതിന്റെ പുറകെ ഇരിക്കാൻ ടൈമില്ല.
അതെ അതെ അതെ
പക്ഷേ ഒരു ലോങ് വീഡിയോ ആണെങ്കിലും അത് കണ്ട്, ഇപ്പൊ രണ്ടര മിനിറ്റിൻ്റെ ഒരു സിനിമ, അത് നല്ല കണ്ടന്റ്, ഇപ്പൊ രേഖാചിത്രം സിനിമയുടെ കാര്യം തന്നെ എടുക്കാം, അത്രയ്ക്ക് നമ്മൾ എൻജോയ് ചെയ്ത് കണ്ടിരുന്നൊരു മൂവിയാണ്.
അതെ
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമുക്കത് ഫാസ്റ്റ് ആക്കാൻ തോന്നില്ല, അതിനകത്ത് എ ഐ കണ്ട് നമ്മൾ കണ്ടിരുന്നു പോകും.
തോന്നില്ല. ആ അതെ അതെ
അപ്പൊ അതുപോലുള്ള കണ്ടന്റ് ഉള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു പോകും.
ഫോക്കസ് ചെയ്യാൻ പറ്റില്ലെന്നാണ്.
ആ ലാക്ക് ഓഫ് ഫോക്കസ്, ഈ പറഞ്ഞ പോലെ അറ്റൻഷൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പേഷ്യൻസ് ലെവല്, നമുക്ക് ഒത്തിരി കണ്ടൻറ്റുകൾ നമ്മൾ കാണുന്നു. ഇപ്പം അത് അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ടൈം നമുക്ക് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാനില്ല. ഇപ്പം എല്ലാം ക്യാപ്സ്യൂളാണ്, ഓരോ ഓരോ ഉണ്ട്, എല്ലാത്തിനും ഒരു ക്യാപ്സ്യൂൾ വേർഷനുണ്ട്. നമുക്കിപ്പം ഇപ്പം ഒരു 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 പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണ്, അല്ലെങ്കിൽ രണ്ടര മണിക്കൂറിൻ്റെ ഒരു സിനിമയാണെങ്കിൽ അതിൻ്റെ ഒരു മിനി വേർഷൻ ഉണ്ടെങ്കിൽ, എല്ലാ എല്ലാ മേജർ സാധനങ്ങളും ഉണ്ടെങ്കിൽ അത് എത്രത്തോളം ഹിറ്റാവുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ആ സിനിമയായിട്ട് കണ്ടാലേ ഉള്ളൂ.
അതെ,
ഒന്നാലോചിച്ച് നോക്കി, നമുക്ക് എപ്പോഴും സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. ആ തിയേറ്റർ എക്സ്പീരിയൻസ് അപ്പം ഉള്ളതല്ലാതെ അപ്പം ആ തിയേറ്റർ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മുടെ വീടുകളിലേക്ക് വന്നു, വീടുകളിൽ ആദ്യം മൊബൈലിലേക്ക് വന്നു, പിന്നെ വീടുകളിലേക്കാവുന്നു.
അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാണിച്ചത് കണ്ടാലേ പറ്റുള്ളൂ. വേണമെങ്കിൽ ഇരുന്ന് ഉറങ്ങാന്നുള്ളല്ലാണ്ട്. അതെ അതെ
അപ്പം ആ ഒരു വ്യൂ പോയിന്റ് മാറി, തിയേറ്ററിൽ നിന്നുള്ള വ്യൂ പോയിന്റ് മാറി ഈ വ്യൂ പോയിൻ്റായി.
അതെ അതെ അതെ
ഈ വ്യൂ പോയിന്റ് ആകുമ്പോഴും അവർ പറയുന്ന സാധനം എന്താ, നിങ്ങൾക്ക് there are, നമ്മളിപ്പോൾ പറയുന്ന നേഹേനോ നാഷണൽ ജുബിനെ കുറിച്ചോ അല്ല, there are majority of people അവർക്ക് ഈ പറഞ്ഞ ലാക്ക് ഓഫ് കോൺ ഇതില്ല, ഫോക്കസ് ഇല്ല, അല്ലെങ്കിൽ ലാക്ക് ഓഫ് പേഷ്യൻസ് ആണ്.
ഫോക്കസ്.
അവർ അവർക്ക് സമയമില്ല, അവർക്ക് അടിച്ച് കളയാൻ പറ്റില്ല. നമുക്ക് പറയാൻ പറ്റില്ല. രേഖചിത്രം ടു എക്സ് ഇട്ട് കണ്ട ആൾക്കാർ കാണും, അത് മജോറിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ കാരണം അതൊരു ഈ പറയുന്ന പോലെ സ്ലോഗി നമ്മളിപ്പോൾ പറയത്തില്ലേ, പണ്ട് പറയും ഒരേ ഇപ്പം ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാർ അല്ലെ ക്രിയേറ്റീവ് ഫീൽഡിലോ അല്ലെങ്കിൽ ഏത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ നാൾ അടുപ്പിച്ച് ജോലി ചെയ്തിട്ട് മടുത്ത് കുറച്ച് എവിടെ നിന്ന് ബ്രേക്ക് വേണം, എനിക്കൊന്ന് എനിക്ക് ചില്ല് ചെയ്യണമെന്ന് പറയും, റിഫ്രഷ് ആയിട്ട് വരാൻ പറ്റും, റീബൂട്ട് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ കാരണം എന്ന് ഞാൻ നോക്കുന്നത്. തീർച്ചയായും റിഫ്രഷ് ആയിട്ട് വരണം.
അതിന് കാരണം എന്താ, ഇത് സ്ലോഗാവും, നമുക്ക് BRAIN BRAIN സ്ലോഗിങ് എന്ന് പറയും. കാരണം ഈ സാധനം ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെ ചെയ്തുകൊണ്ട് മെക്കാനിക്കലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു സാധനം വരും.
തലയിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതെ അതെ അതെ
അപ്പോൾ അത് ഒന്ന് പോയിട്ടൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് വരുമ്പോഴത്തേക്ക് റിഫ്രഷ് ഡീടോക്സ് സെയിം സാധനം.
ഡിജിറ്റൽ ഡീടോക്സ് ഞാൻ ചെയ്തിട്ട് വന്ന സാധനം.
ആ അപ്പം ഈ ഡിജി ഇപ്പം നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഒരു ഒരാളുടെ ലൈഫിൽ നമ്മൾ പണ്ട് ഒരു ഒരു വീഡിയോ കാണാൻ അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ എടുക്കുന്ന ടൈമിനെക്കാട്ടിലും കൂടുതലാണ് ആൾക്കാരിപ്പം ഒരു സെൽ നമ്മുടെ മൊബൈലിൽ സ്മാർട്ട് ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ പതിനെട്ട് മണിക്കൂർ വരെ നമ്മൾ അറിയാതെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു നമ്മൾ ചിന്തിക്കാത്ത ഒരാളാണ്.
അത് ശരി.
ഒന്ന് നോക്കിയാൽ നമ്മുടെ ഇൻസ്റ്റാ ആണ് അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഇടയ്ക്ക് നോക്കുന്നത് ഉ- ഉൾപ്പെടെ ആഡ് ഓൺ ആവും. ഓക്കെ,
സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന നമ്മളെ എത്ര ടൈം സ്ക്രീൻ ടൈം അവർ റെക്കോർഡുകളാണ്.
സ്ക്രീൻ ടൈം ആ
അപ്പം നമ്മൾ ഇന്ന് ഒരു ദിവസം എത്ര എത്ര മണിക്കൂർ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ളത് നോക്കിയിട്ടുണ്ടെന്നുള്ളത് അതിനകത്ത് കാണിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പം ഈ പറഞ്ഞ അവർ തന്നെ അതിനകത്തൊരു ഒരു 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 ഫംഗ്ഷൻ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീൻ ടൈം റെഡ്യൂസ് ചെയ്യാം. അത് ഓക്കെ, ഈ ഇന്ന് പത്ത് അഞ്ച് അഞ്ച് മണിക്കൂറേ ഞാൻ കാണത്തുള്ളൂ, പിന്നെ കാണാൻ പറ്റത്തില്ല.
റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ല.
അപ്പം ഇത് കൊണ്ടുവരുന്നത് എന്താ? കാരണം there is A problem. അത് ഇത് ഇഷ്യൂ ചെയ്യുക, ഇതിനെക്കുറിച്ച് പറയണം, സംസാരിക്കണം, ഇത് ഇങ്ങനൊരു ഒരു ഏരിയയും കൂടെ ഇതിനകത്തുണ്ട്, കൺസേൺ ഉണ്ട് എന്നുള്ളത് അവർക്കും അറിയാം.
ഇങ്ങനെ ഒരു കൺസേൺ ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കണം എന്നുള്ള.
അപ്പം ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് ഈ പണ്ട് കാലങ്ങളിൽ റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറയാം, അല്ലെ, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് നമുക്ക് എഴുതാൻ പറ്റുന്നില്ല, നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ബ്ലോക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് ആ കാലം മാറി പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ സൊസൈറ്റിയിൽ ഇപ്പോൾ കൂടുതലാണ്, എല്ലാ കണ്ടന്റും കൂടുതലാണ്.
ഉം.
ഒന്നാലോചിച്ച് നോക്കിയേ, ഈ മൂന്നര കോടി അല്ലെങ്കിൽ നാല് കോടി ഉള്ള ഇന്ത്യയിൽ എത്ര കോ എത്ര കോടി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, എത്ര എത്ര കണ്ടന്റ് ആയിരിക്കും പുഷ് ചെയ്യുന്നത്.
Right.
അത് ലോ വേൾഡ് വൈഡ് നോക്കുക, എത്ര എന്തോരം എന്തോരം സാധനങ്ങളാണ് പുഷ് ചെയ്യുന്നത്.
അതെ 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 വേൾഡ് വൈഡ് വരുമ്പോൾ എന്തോരം പറ്റും. അതെ, ആയിക്കോട്ടെ.
ഈ പുഷ് ചെയ്യുന്ന സാധനങ്ങളിൽ മജോറിറ്റി ഓഫ് സാധനങ്ങൾ നമ്മൾ കണ്ടുപോകുന്നുണ്ട്. ആഫ്രിക്ക
എവിടെയോ കിടക്കുന്ന എന്തൊക്കെ ആരൊക്കെയോ കാണിക്കും നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
ആഫ്രിക്കയിലെ ആഫ്രിക്കയിലെ ഒരു ആഫ്രിക്കയിൽ നിന്ന് നിന്ന ഒരു ഒരു പയ്യൻ, അവൻ മലയാളം പാട്ട് പാടി ഇട്ട് ആ മലയാളം പാട്ട് പാടിയിട്ട് ആഫ്രിക്കയിൽ ഇരിക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുക.
ആ മറ്റേ പുള്ളി. അതെ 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 അതെ
യെസ്.
ഏഹ് ന്യൂസിലൻഡിൽ മറ്റേ ഹണ്ടിങ്ങിന് പോകുന്ന വീഡിയോ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ അതെ
നമീബിയയിലോ ഏതോ ഒരു ആഫ്രിക്കൻ രാജ്യത്ത് നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസിനെ ഹണ്ട് ചെയ്തിട്ട് അതിൻ്റെ ഫ്ലഷ് കട്ട് ചെയ്തുകൊണ്ട് പോകുന്ന വീഡിയോ നമ്മൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അതെ അതെ
അപ്പുറത്തെ വീട്ടിലെ സുഗുണൻ ചേട്ടൻ പാട്ട് പാടുന്ന വീഡിയോ നമ്മൾ കാണുന്നു.
ആണ് ആണ് ആണ്
അപ്പോൾ ഇത്രയും കണ്ടന്റുകൾ നമ്മൾ അവർക്ക് നമുക്ക് വേണ്ടി പുഷ് ചെയ്തുകൊണ്ടിരിക്കുക, ഇത്രയും കണ്ടന്റ് നമ്മൾ കണ്ടുപോകുന്നുണ്ട്. ഇത് നമുക്കറിയത്തില്ല, കാരണം നമ്മൾ സർവീസ് നമ്മൾ ജസ്റ്റ്
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നീ
പക്ഷേ
സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകല്ലേ.
പറയുന്നത് കണ്ടന്റ് കാണണമെന്നാണോ കണ്ടന്റ് കാണണ്ടെന്നാണോ?
കണ്ടന്റ് ബ്രേക്ക് എടുക്കണം, ഡീറ്റോക്സ്, ഡിജിറ്റൽ ഡീറ്റോക്സ് എടുക്കണം.
അല്ലെന്ന് ഇത് ഇപ്പൊ എന്ത് അതാണ്
എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ തല വർക്ക് ചെയ്യൂലെന്ന്. കാരണം ഇപ്പോൾ നിങ്ങൾ സാധനമുണ്ട്, നിങ്ങളിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ സംസാരിച്ചുകൊണ്ടിരിക്കുക ഒരു ടോപ്പിക്കിന്,
ചിലപ്പോ അതായിരിക്കും നമുക്ക് ഇടയ്ക്ക് കിളി പോകുന്നത് അല്ലേ?
കിളി പോകുന്ന പാട്ടത് തന്നെയാണ്.
ഈ ഇടയ്ക്ക് ഇങ്ങനെ
എല്ലാം അതിൻ്റെ ഒരു
അത്
കുറേ കണ്ടന്റുകൾ ചെയ്യുമ്പോൾ.
പാറ്റേണാണ്.
അതാ ഇത് അതാണ് പറഞ്ഞത്
ഈ പറഞ്ഞ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ, ന്യൂസിലാൻഡിലെ കാര്യം, ആഫ്രിക്കയിൽ നടക്കുന്ന കാര്യം, ഗോവർണത്ത് നടക്കുന്ന കാര്യം എല്ലാം നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അറിയുന്ന സമയത്ത് എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ, ഹ്യൂമൻസ് ശരിക്കും സംഭവിക്കുന്നതെന്ന് സെയിം നമ്മുടെ സ്വന്തം വീട്ടിൽ മേളിൽ നമ്മുടെ അനിയനോ അനിയത്തിയോ ഭാര്യയോ അച്ഛനോ അമ്മയോ അവർക്കൊക്കെ എന്തോ പ്രശ്നമുണ്ട്. അവർ ചിലപ്പം തൂങ്ങിച്ചാവുന്നതിന് റെഡിയായി നിൽക്കുകയായിരിക്കും, അത് ശ്രദ്ധിക്കുന്നില്ല.
ഉം. അതെ അതെ.
ഈ പറഞ്ഞ BRAIN ROT എന്ന് പറഞ്ഞ സംഭവവും എ ഐയുടെ പിറകെയും ബാക്കിയുള്ള so called digital whatever സാധനങ്ങളുടെ പിറകെ നമ്മൾ പോകുന്ന സമയത്ത്, ടോക്സിക് ഡിജിറ്റൽ ടോക്സിക് സാധനങ്ങളുടെ പിറകെ പോകുന്ന സമയത്ത് ഹ്യൂമൻ ആയിട്ടുള്ള ആ ഇന്ററാക്ഷൻസ്, ആ ഒരു മുഖം വാടിയിരുന്ന ഡേ എന്ത് പറ്റി എന്ന് ചോദിക്കാൻ പറ്റുന്ന വളരെ ഹ്യൂമനായിട്ട് കണക്ട് ആയെന്നുള്ളതാണ്.
ടോക്സിക് ഇൻട്രാക്ഷൻസ്. ഇപ്പം അതിന് പകരം സാഡിൻ്റെ ഒരു ഒരു സ്റ്റോറി ഇടുക, അല്ലെ ഫോട്ടോ ഇടുക.
ആ കാരണം വിഷമം ഉണ്ടെങ്കിൽ അവൻ നാട്ടുകാരെ അറിയിക്കണം എനിക്ക് വിഷമമാണെന്ന്. അങ്ങനെ എടാ എന്ത് പറ്റിയടാന്ന് അങ്ങനെ ചോദിക്കണം, എന്നാലേ അവൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ അവന് കുഴപ്പമൊന്നുമില്ല, ചില്ലാണ് ഇല്ലേ?
അപ്പം അപ്പം ഈ
എല്ലാം സോഷ്യലി വന്നിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ബ്രെയിനൊക്കെ റോട്ട് ആയില്ലെങ്കിലുള്ളത്.
പക്ഷേ ഇത് ഈ ഒരുപാട് ഇൻഫോർമേഷൻ വരുമ്പോഴും നമുക്ക് ഒരു ഭയങ്കര ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജ് ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്
ഇപ്പൊ ഈ വളർന്നു വരുന്ന പിള്ളേർക്ക് നമ്മൾ പറയാറില്ലേ, അവർക്ക് കൂടുതൽ ഇൻഫർമേഷൻ ഉണ്ട്, ഒരുപാട് ഇൻഫർമേഷൻ അവർക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതാണ് സത്യത്തിൽ അവരുടെ പ്രോബ്ലം. നമ്മൾ ഈ ടു കെ കിഡ്സിനെ പലപ്പോഴും
അതെ അതെ, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള
ഇത്
കളിയാക്കുമ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്, അവർ ഇപ്പോൾ
നമ്മൾ
തീർച്ചയായും തീർച്ചയായും
ഒരു may be twenty five years ഉള്ളവരൊന്നുമല്ല, ഒരു ten years, fifteen years, eighteen years
teens
teens
teens, അവർ കൂടുതൽ കൂടുതൽ എപ്പോഴും ഗൂഗിൾ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള പാഷൻ, ഇപ്പം മോഡലിംഗ് ആണെങ്കിൽ മോഡലിംഗ്, ആക്ടിങ് ആണെങ്കിൽ ആക്ടിങ്, അവർ ഫുൾ ഇങ്ങനെ
teens അത് എന്താണെന്ന്
അല്ല
കണ്ടോണ്ടിരിക്കുകയാണ്.
മനസ്സിലാക്കാനുള്ള പ്രായം ഇല്ലാത്തപ്പോൾ ഒത്തിരി സാധനങ്ങൾ ഒരുമിച്ച് കാണും,
അല്ല, അതിനകത്ത് വേറെ അതിനകത്ത് വേറെ വേറെ വേറൊരു കാര്യമുണ്ട്.
എല്ലാം കൂടെ ഒരുമിച്ച് കണ്ട് മൊത്തത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കും.
നമ്മളിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് അതിനെക്കുറിച്ച് വായിച്ച് നോട്ട്സ് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് നമ്മൾ വെക്കും.
ഡീറ്റെയിൽ ആയിട്ട്. അത്
പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിത് കണ്ടു പോവുക, നമ്മുടെ ബ്രെയിനിനകത്ത് ഈ സാധനം കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഷെയർ, ഈ ഫയൽസ് ഇങ്ങനെ സേവ് ആയിക്കൊണ്ടിരിക്കുക.
കുറേ സാധനം
ഒരു വീഡിയോ കണ്ടു, അടുത്ത വീഡിയോ കണ്ടു, കണ്ട് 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 പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഈ അൺകോൺഷ്യസ് മൈൻഡിൽ, സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ സാധനം ഓൾറെഡി കിടപ്പുണ്ട്, ഫീഡ് കിടപ്പുണ്ട്. ഇത് ഇത് യൂസ് ചെയ്യുന്നില്ല, ഇത് ഇതവിടെ കിടക്കുക, ഫയൽസ് അവിടെ കിടപ്പുണ്ട്, നമ്മളത് യൂസ് ചെയ്യുന്നില്ല, റീഡ് ചെയ്യുന്നില്ല.
ട്രിഗർ ചെയ്യും. അതെ,
പ- പണ്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഫുൾ ഒന്ന് ഒരു മഗ്ഗപ്പ് ചെയ്ത് കാണാതെ പഠിച്ചിട്ട് ആൻസർ പറഞ്ഞാലും അത് കൃത്യമായിട്ട് അറിയാം. ഒരു വരി ഒരു സ്പെല്ലിങ് തെറ്റിയാൽ പിന്നെ ആദ്യം മുതൽ പറഞ്ഞാലേ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ സ്റ്റോറേജ് മെമ്മറി കിടക്കും. ഇത് സ്റ്റോറേജ് മെമ്മറി കിടപ്പുണ്ട്, പക്ഷെ അത് റീഡ് ചെയ്യുന്നില്ല.
റീഡ് ചെയ്യുന്നില്ല, വെറുതെ അങ്ങനെ.
അപ്പോൾ ഇതുള്ളതുകൊണ്ട്
അല്ല, എപ്പോഴും നമ്മൾ വിഷ്വൽ കാണുന്നതാണ് കൂടുതൽ ഇമ്പാക്ട് വരിക.
അതെ,
ഇമ്പാക്റ്റ് ഉണ്ടാവുക കാണുമ്പോൾ
പക്ഷെ നമ്മൾ ഒരുപാട് വിഷ്വൽസ് കാണുമ്പോൾ കുറെ സേവ് ചെയ്ത് വെക്കും. ബേസിക്കലി നമ്മളൊരു ബുക്ക് എടുത്ത് എഴുതി വെച്ചാൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
ബാക്കിയൊക്കെ ജങ്ക് ഫയലായിട്ട്
ബെറ്റർ ആയിരിക്കും. അപ്പം അത് നോട്ട്സ് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക.
ഇന്നത് കാണണം, അതിങ്ങനെ എവിടെയെങ്കിലും നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് എഴുതി വെക്കണം, ഇതാണ് വേണ്ടത് എന്നുള്ളത്.
അപ്പം ഈ പറയുന്ന പോലെ തന്നെ ഈ ഇത് ഈ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്നത് കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇനി ഡിജിറ്റലി വരുന്ന ഡീറ്റോക്സ് എടുക്കാതെ അതിനൊരു സിറ്റ് അതൊരു കോഴ്സായിട്ട് മാറും,
യാ.
അത് വേറൊരു കോഴ്സായിട്ട് മാറും. ഒന്ന് ആലോചിച്ച് നോക്കണേ.
കോഴ്സായിട്ട് മാറും. കാരണം ഡിജിറ്റലി ഡീറ്റോക്സ് ചെയ്യുന്നത് എങ്ങനെ എന്നൊരു വീഡിയോ ഇടേണ്ടി വരും.